BANGLADESH ഇൽ പൊതുതെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് പ്രഖ്യാപിച്ച് ഇടക്കാല ഭരണ നേതാവ് MUHAMMAD YUNAS. പത്ത് മാസത്തിന് ശേഷമാണ് രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം പകുതിയോടെ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നും തിരഞ്ഞെടുപ്പിനുള്ള വിശദമായ രൂപരേഖ ഉചിതമായ സമയത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബലിപ്പെരുന്നാളിനോട് അനുബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലാണ് യൂനുസ് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ BANGLADESH നാഷണലിസ്റ്റ് പാർട്ടി, അതായത് ബി എൻ പി ശക്തമാക്കി വരുന്നതിനിടയിൽ കൂടിയാണ് MUHAMMAD YUNAS പ്രഖ്യാപനം. ഈ വർഷം ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്നായിരുന്നു ബി എൻ പിയുടെ ആവശ്യം. യൂനുസിന്റെ സർക്കാർ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വിമർശിച്ച ബി എൻ പിയുടെ ആക്ടിംഗ് ചെയർമാൻ THARIQ റഹ്മാന്റെ നേതൃത്വത്തിൽ ധാക്കയിൽ വലിയ റാലിയും നടന്നിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പതിനഞ്ചാം വർഷത്തെ ഭരണത്തിന് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലൂടെ അന്ത്യം കുറിച്ചതിന് പിന്നാലെയായിരുന്നു BANGLADESH ഇന്റെ താൽക്കാലിക സർക്കാരിന്റെ ചുമതലയിലേക്ക് നോബൽ സമ്മാന ജേതാവ് MUHAMMAD YUNAS എത്തിയത്. സർക്കാർ ജോലികളിലെ മുപ്പത് ശതമാനം കോട്ട സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രക്ഷോഭം ഷെയ്ഖ് ഹസീനയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരായ വലിയ പ്രതിഷേധമായി മാറുകയായിരുന്നു. പ്രതിഷേധം രാജ്യത്ത് വലിയ കലാപത്തിന് തന്നെ തുടക്കം കുറിച്ചു. ഈ കലാപത്തിൽ മൂന്നാഴ്ചക്കിടെ ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും മൂവായിരത്തി അഞ്ഞൂറിലധികം പേർ അറസ്റ്റ് ചെയ്യപ്പെടുകയുമുണ്ടായോ എന്നാണ് ഔദ്യോഗിക വിവരം. പ്രക്ഷോഭം ശക്തമായതോടെ ഹസീന ഹെലികോപ്റ്റർ മുഖേന ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു. ഇതിനെ തുടർന്നാണ് പാർലമെന്റ് പിരിച്ചുവിട്ട് മുഹമ്മദ് യൂനുസിനെ ചീഫ് അഡ്വൈസർ ആയി നിയമിക്കുന്നത്. ഭരണനീതിന്യായ തിരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളിലായിരുന്നു യൂനുസിന്റെ താൽക്കാലിക സർക്കാർ ഏറ്റെടുത്ത പ്രധാന ഉത്തരവാദിത്തങ്ങൾ. ഹസീനയുടെ ഭരണകാലത്ത് അഴിമതി, മോശം ഭരണം, സംസ്ഥാനങ്ങളുടെ തകർച്ച എന്നിവ BANGLADESH ഇനെ ഗുരുതര പ്രതിസന്ധിയിലേക്ക് നയിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുനഃസംഘടിപ്പിക്കൽ, ഭരണഘടനാ പരിഷ്കാരങ്ങൾ എന്നിവ പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യൂനുസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിലും പരിഷ്കരണങ്ങളുടെ പുരോഗതി കൂടി കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിലേക്ക് നീട്ടുകയായിരുന്നു. ബി എൻ പിക്ക് പുറമെ തെരഞ്ഞെടുപ്പ് നടത്താൻ സൈന്യത്തിന്റെയും ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നു. സൈന്യത്തിന്റെ തലവൻ ജനറൽ വേക്കർ ഉസ്മാനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. ഇത് യൂനുസിനും സൈന്യത്തിനുമിടയിൽ ശീതയുദ്ധം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സംഘർഷത്തിനും കാരണമായി. തെരഞ്ഞെടുപ്പ് സംവിധാനം, പോലീസ്, ജുഡീഷ്യറി, അഴിമതി വിരുദ്ധ കമ്മീഷൻ, പൊതുഭരണം, ഭരണഘടന എന്നീ മേഖലകളിൽ യൂനുസ് ഭരണകൂടം പരിഷ്കരണം നടത്തുന്നുണ്ടെങ്കിലും പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ആരോപണം. ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയെ നിരോധിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പാർട്ടിയുടെ രജിസ്ട്രേഷൻ സുപ്രീം കോടതി പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.